ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുമ്പോൾ നമ്മുടെ ചെറിയൊരു പച്ചക്കറി തോട്ടമാണ്. അതിന് നമ്മുടെ മുളകൊക്കെ ഇതിൽ കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇതിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ട് തന്നെ, രണ്ട് മുളകൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിലും മുളകായിട്ടുണ്ട്. കണ്ടോ, മുളകായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വേറൊരു സംഭവമാണ്. നമ്മൾ നമ്മളെ പല പടവലത്തെ കാണിക്കാൻ പോകുന്നത്, പടവലങ്ങ. അപ്പോൾ നമ്മളിത് ഈ പടവലങ്ങ കഴിച്ച് കിടപ്പുണ്ട് തന്നെ, കണ്ടോ പടവലങ്ങ. അതേപോലെ തന്നെ ഇവിടെ ഒരു മൊത്തം പുഴു. ഏ എന്താ മിച്ചു? മിച്ചുമോനെ പടവലങ്ങ ഉണ്ടോടാ? വേണ്ടേ, പടവലങ്ങ ഉണ്ടോ? പടവലങ്ങ കണ്ടോ, നമുക്ക് കാണാം. വേറെ പട ആ പടവലങ്ങ ഇത് വേണ്ടേ, ആണ്ട്രാ പൊണ്ണ പടവലങ്ങ. ഇത് വേണ്ട വേണ്ട, രണ്ട് പടവലങ്ങ ചെറുതുണ്ട്, തീരെ പൊടിയായത്തേ ഉള്ളൂ കേട്ടോ. ഇതിന് ഇതിനെന്തേലും വേണ്ട വേണ്ട. എന്താ വെച്ചാ പടവലങ്ങ ഉണ്ടോ വെച്ചാ? ഇതെന്താ വെച്ചാ? ഏ ഏയ് നമ്മുടെ ഈ പടവലങ്ങ വന്നേ കണ്ടോ, കുഞ്ഞു കണ്ടോ? ആ പൂ പടവലത്തിൻ്റെ പൂവാന്ന് ഇതെല്ലാം കണ്ടോ. അങ്ങനെ നമ്മുടെ കൃഷി ആദ്യമായിട്ടൊരു പടവലങ്ങ കിളിച്ചിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഇവിടെ ഇവിടെ രണ്ട് നിപ്പുണ്ട് പടവലങ്ങ. അതുകൊണ്ട് ഇവിടെ നിപ്പുണ്ട് കേട്ടോ. കായ കായ അങ്ങനെ ശ്രദ്ധിക്കത്തില്ല തന്നെ കണ്ടോ. ഇവിടെ കിടപ്പുണ്ട് കാ, അതേപോലെ തന്നെ ഇവിടെയും കിടപ്പുണ്ട് കാ. ഞാൻ വെച്ച പടവലങ്ങ കണ്ടോ, പടവലങ്ങ എന്താ പിന്നെ കണ്ടോ. ഏ ഇതാണ് നമ്മുടെ പടവലങ്ങ. ചൂടുണ്ടാന്ന് തോന്നുന്നു, എല്ലാം ഉണങ്ങി നിൽക്കുന്നു. ആ പോയി. ഇത് നമ്മുടെ കണ്ടത് നമ്മുടെ പയ ഇത് വെണ്ടയ്ക്കയാണേ കണ്ടോ, വെണ്ടയ്ക്കൊക്കെ പോയി. അതേപോലെ അതുകൊണ്ട് നമ്മുടെ മത്തനാന്നേ ഇതേനെ. ഏ പെറുക്കില്ല പെറുക്കില്ല, മിച്ചു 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 വന്ന് കൃഷി പറിക്കാൻ വരുന്നു മിച്ചു. ഏ ഒരു വെണ്ടയ്ക്ക പറിച്ചു നോക്കട്ടെ, ഒരു വെണ്ടയ്ക്ക പറിച്ച്. വെണ്ടയ്ക്ക എന്ത് വെണ്ടയ്ക്ക എന്താ പിന്നെ? ഏ ആ അതെന്താ വെണ്ടയ്ക്ക. ഇതാണ് നമ്മുടെ പാവയ്ക്ക. ഇതാണ്ട് പാവയ്ക്ക മൊത്തം കരിഞ്ഞുണങ്ങിപ്പോയി കേട്ടോ. ഉണങ്ങിയ പാവയിലും പാവയ്ക്ക നിൽപ്പുണ്ട്. രണ്ടൊരു പാവയ്ക്ക നിൽക്കുന്നത്. ഇതിന്ന് കുറേ പാവയ്ക്ക പറിച്ച് കേട്ടോ, കുറച്ച് ഏറെ പാവയ്ക്ക ഇതിനകത്തുനിന്ന് പറിച്ചിട്ടുണ്ട് കേട്ടോ. മിച്ചു പാവയ്ക്ക എന്താ ചോദിച്ചു? ഈ മിച്ചത് പറിക്കും, അത് പറിക്കാൻ നോക്കും മിച്ചു. മിച്ചു പറിക്കില്ല, കൈ കൈ പോ കൈ പോക്കില്ല. പുഴുണ്ട് നമ്മളെ കടിക്കും കേട്ടോ. പുഴു നമ്മളെ കടിച്ച് പറിച്ച് കളയും കേട്ടോ. നമ്മളിനി കാണിക്കാൻ വന്ന ബീൻസാണേ. എന്താ ബീൻസ് ഉണ്ട് കിടക്കുന്നേ, ബീൻസ് ഉണ്ട്. ഇത്ര ഇതിൽ നിന്ന് ബീൻസും കുറേ പറിച്ചായിരുന്നു കേട്ടോ. രണ്ട് ചിലതൊക്കെ ഉണങ്ങിപ്പോയി. ഇതണ്ടേ ഏ ഇതെല്ലാം നമ്മുടെ വെണ്ടയാണ്. ഇത് ഇതുകൊണ്ട് അത് എല്ലാം വെണ്ടയാണ്. കണ്ടോ, ആ കുപ്പിയൊന്നും വേണ്ട, ആ കുപ്പി മിച്ചാ. ഇതെന്ത് വെണ്ടയ്ക്ക? എന്ത് വെണ്ടയ്ക്ക? ഒരു വെണ്ടയ്ക്ക പിടിച്ച ഒരു വെണ്ടയ്ക്ക.
ഈ നോക്കി നോക്കി മിച്ചം നോക്കി. ഈ ഓ കൈ കുറ്റി കുഞ്ഞിൻ്റെ കൈ കുറ്റിയോടാ, നമ്മുടെ കുഞ്ഞിന് കൈ കുറ്റിയോടാ വെണ്ടച്ചാ. ഓ കുറ്റിയോടാ, പുഴുണ്ടേ കടിക്കും മിച്ചാ. വിട്ടോ വിട്ടോ വിട്ടോ, കടിക്കും കടിക്കും. വേണ്ട നമ്മളെ വെണ്ടയ്ക്ക രാവിലെ കുറച്ച് വെണ്ടയ്ക്ക പറിച്ചായിരുന്നു കേട്ടോ. ദേ ഇതിലിനി ഓ അപ്പക്കിളി, ഏത് അപ്പക്കിളി കണ്ട് ഇതെല്ലാം വെണ്ടയാണേ. അപ്പക്കിളി ഏതാ പൊന്നാ? ഇച്ചേ ഏ വെണ്ട ഇത് വെണ്ട. പയറോ? പയറിനെ ഞാൻ പോയില്ല അമ്മച്ചി. പാവലോ? പാവലെല്ലാം ഉണങ്ങി തുടങ്ങി. ഇത് നമ്മുടെ കാന്താരിയാണേ. ഇതിനകത്തെല്ലാം മുളക് പിടിച്ചിട്ട്, മുളകല്ല കാന്താരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ അതിനിടയ്ക്ക് മിച്ചു ദേണ്ട താഴെ ഇറങ്ങി മണ്ണി കളിക്കുന്നുണ്ട്. ദേണ്ട വെണ്ടയ്ക്കൊക്കെ പറിച്ച് ഫ്രണ്ടിലിട്ടിട്ടുണ്ട്. മിച്ചസേ മിച്ചസേ മിച്ചപ്പാ, നീ വെണ്ടയ്ക്ക പറിച്ചിട്ട് കളഞ്ഞ കുഞ്ഞേ. കണ്ടോ മിച്ചനെ കണ്ടോ, മിച്ച മണ്ണി കളിക്കുവാന്നേ. മിച്ചൊന്ന് എണീറ്റ പൊന്നെ. അല്ല അല്ല എണീറ്റ്, അല്ല അല്ല അയ്യോ എണീറ്റ് നോക്കി, എണീക്കാൻ പറ്റുന്നുണ്ടെന്ന്. മിച്ചു ആന്നേ കൃഷി വിളവെടുക്കുന്നത്. എനിക്ക് പുഴു കാണുമപ്പാ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടം. ഏ അവിടെ എന്തോ ഇരിക്കുന്ന കിളിയോ? ഏ മിച്ച അവിടെ എന്തോ ഇരിക്കുന്ന പൊന്നെ? ആ ആ ആ അവിടെ ഒരു കിളി ഇരുന്നേ. ഏ കിളി എന്താ പൊന്നെ? മിച്ച കിളി എന്തേ അവിടെ എന്തോ ഇരിക്കുന്ന കിളി ഇരിക്കുന്നല്ലയോ? കുക്കി. ഞങ്ങളിങ്ങനെ മണ്ണിലൊക്കെ ഇറക്കി വിട്ടേക്കാവും. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഇതുണ്ടോ മണ്ണിലിരുന്ന് കളി. ഇനിയിപ്പോൾ ഇവിടെ എണീക്കാൻ ഭയങ്കര പാടാന്ന്. മിച്ചു പറഞ്ഞ എണീറ്റ പൊന്നെ മിച്ചുസേ.
മീൻ തല കറി വെച്ച അമ്മ കൊണ്ടുപോയി കൊച്ചേ.
കൈ കൈ ഇടയ്ക്ക് നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഏ പറിച്ച്. ഏ എന്നപ്പാ ആരാ ആട് വന്നപ്പാ? ആര് വന്നു? ഏ ആര്? മിച്ചു മിച്ചുസേ പാ നമുക്ക് പോവാം പോവാം പോയേക്കോ.
മുളക്
എടാ തവു നമ്മുടെ മുളകാണെങ്കിൽ അവൻ്റെ തന്നെ അവൻ മുളകാണെങ്കിൽ ഇതാണ്ട് പിഴുത് കളഞ്ഞവൻ.
ഞാൻ പിഴുത് കളഞ്ഞില്ല, അതെന്റെ കയ്യിൽ നിന്ന് പോയതാ.
ഇന്ന് ഷാനി വരുമ്പോ നിനക്ക് കിട്ടും ഇന്ന്.
ആ നമ്മൾ ആദ്യം കണ്ടപ്പോ ആ പടവല മൂന്നെണ്ണം ചെറുതായിരുന്നു, ഇപ്പൊ കുറച്ച് വലുതായി.
ആ അപ്പുറത്തുണ്ടോ അങ്ങേ സൈഡില്?
എന്താ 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 എന്താ?
ഏ ഇക്കൂസ് വന്നേ, നമ്മുടെ ഇക്കൂസ് വന്നേ. അതാ ഞാൻ പറഞ്ഞേ, അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എന്തെങ്കിലും കെട്ടിടാൻ പറ്റൂലല്ലോ.
ഇതിട്ടുണ്ട്.
പാവൽ മൊത്തം പോയേ. മിച്ചു മിച്ചു മിച്ചു
ഇച്ചോ ഇച്ചോ നിൽക്കണം
നീ എവിടെ പോയതാടാ?
നാലഞ്ചെണ്ണുണ്ട്.
തന്നെ വീടാ
വേണ്ട, നമ്മുടെ മുളകിന്റെ അത് വാടി നിൽക്ക അത് വാടി നിൽക്കുവായിരുന്നു.
മുളക് നേട്ടി ഇവൻ ഇന്ന് പറിച്ചെടുത്തോണ്ട് വന്നു. ഇന്ന് ഷാനു
അത് തൊട്ടുടനെ താഴെ വീണു.
ഇന്ന് ഷാനു നമ്മളെ ഇന്ന് വന്ന് തവനെ കൊല്ലുന്നു. മിച്ചു മിച്ചു അവിടെ തോണ്ടി വെക്ക, അവിടെ തോണ്ടി വെക്കാന്ന് മാമച്ചടിക്കും കേട്ടോ.
ജിന്നു
ഇന്ന് ഇക്കൂനും മിച്ചുവിനും ഇന്ന് മാമച്ചടി തരുവേ. മിച്ചു സഭാ മതി കളിച്ചത്, വാ നമുക്ക് കയറിപ്പോം, വീർത്ത് തന്നെ വാ. മിച്ചുവിനെ അവിടെ നിന്ന് എണീക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതുകൊണ്ട് മിച്ചുവിനെ അവിടെ നിന്ന് എണീക്കാൻ പറ്റില്ല. എണീറ്റ് പൊന്നിന്ന് അല്ല അല്ല എൻ്റെ കൊച്ചിനെ അവിടെ നിന്ന് എണീക്കാൻ പറ്റത്തില്ല. വാ കൈതാ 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 പിടിച്ചു. മുളക് എൻ്റെ കയ്യിലിരിക്കുന്നത്. വാ വേണ്ടേ, നമ്മുടെ കൊ മുളകിൽ കായ്ച്ച മുളക് അവൻ എടുത്തോട്ട് തന്നതാ.
അച്ഛനോ
മുളക മുളക് ഉണ്ടോ?
ബാ
ഏ മിച്ചു അങ്ങനെ തനി എണീറ്റേ. മിച്ചുച്ച മിച്ചുച്ച നമ്മുടെ പൊന്നു ചക്കടമണി ശൊത്തുമണി. ഓ ഞങ്ങൾ എഴുന്നേൽക്കാനുള്ള പ്രയാസം കൊണ്ട് ഇതുണ്ട്, ഞങ്ങൾ വിയർത്ത് പോയെന്നുണ്ട്. പൊന്നപ്പാ എടി തങ്കമ്മേ വാ വാ നമുക്ക് പോവാം, മതി മണ്ണി കളിച്ചത് വാ. കുക്ക് കുഞ്ഞി അണ്ട് മാമച്ചൊക്കെ പോയി കണ്ടോ. നമ്മുടെ കൃഷിത്തോട്ടം മൊത്തം കണ്ടോ. ഇതുകൊണ്ടാ നിൽക്കുന്നത് വലിയൊരു മൽബറിയാന്നേ, മൽബറി. തേണ്ട് പേര നിൽക്കുന്നു, പേര. മാവ് മാവ് അപ്പുറത്തെ മാവ് പൂത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുരിങ്ങ പൂത്തിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയാ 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 ചെയ്തിട്ടുണ്ട്. മിറ്റൂസേ അമ്മ ചക്കരി കുഞ്ഞു വിയർത്ത് കുളിച്ചു. അപ്പം നമ്മൾ ഈ പടവലങ്ങ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്ന് ഉണ്ടായിരുന്നു. അപ്പം അത് കാണിച്ച് പിന്നെന്താ, പിന്നെ ദേണ്ട് കൂമ്പ് കണ്ട വാഴക്കൂമ്പ് കാണാൻ പറ്റുമോ? ഇവിടെ കാണിച്ചു തരാവേ. ദേണ്ട് വാഴക്കൂമ്പ്, വാഴ കുലച്ചത് കണ്ടോ. മിച്ചൊരു ടാറ്റ എടുത്തേ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞു വെച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ വെച്ചു? എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, ടാറ്റ. ഇതുണ്ട് പുതിയ പുല്ല് വെട്ടുന്ന മിഷൻ കണ്ട തവ് പുതിയതായിട്ട് കണ്ടുപിടിച്ചത്. അതൊന്ന് കാണിച്ചടാ, അത് വെച്ച് പറ്റുന്നുണ്ടോ?
ഇത് ചരിഞ്ഞു പോയി. ഇത് തന്നെ പിന്നെ പറ്റുന്നുണ്ടോ? നീ ഇത് കണ്ടില്ലേ കാടായിട്ട് കിടക്കുന്നു.
ആ നീ ഒന്ന് വെട്ടിക്കേ നോക്കട്ടെ,
ഏ ചരിഞ്ഞു പോയി.
നേരെ വെച്ച് വെട്ട്.
ഇത് ചിന്നിന്റെ കുറ്റിയാ.
പിച്ചാത്തി ഊരി വന്ന് അടിക്കില്ല മോന്ത്. ഇക്കു മാമച്ചി പുല്ല് വെട്ടുന്ന യന്ത്രം കണ്ടുപിടിച്ചാണ്ടോടാ നീ? എൻ്റെ ഒരു പുല്ലും അതുവഴി പോകുന്നില്ല. മാമച്ചി എന്ത് പൊട്ടയാന്നോടാ ഈ മാമച്ചി?
നീ ഒന്ന് വെട്ടാ
എടാ, ഈസി വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോ എന്നെ കൂടെ ഉണ്ടാക്കിപ്പിച്ചാടാ ഇത്.
ആ അല്ല മാമച്ചി ഇരുന്നപ്പോൾ ഓർത്തതല്ല, അയ്യോ നമുക്കൊരു മിഷൻ കണ്ടുപിടിക്കാം.
ബാ പിറ്റാ ചേച്ചിട്ട് വെട്ട്.
പോടാ.
ഇവൻ്റെ അത്ര പോലും ബുദ്ധിയില്ല ഇവനെ. നോക്ക്, കാട് വെട്ടാൻ പറ്റുമോ? അതുമില്ല.